നമസ്കാരം, മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂതകാല സ്മരണകൾ നനഞ്ഞ മൺഭിത്തികൾ പോലെ മനസ്സിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഞാൻ അവയിലെ കൽത്തുണ്ടങ്ങളിലേക്കും ചളിക്കട്ടകളിലേക്കും നോക്കിക്കൊണ്ടു നിന്നു. മനോഹരമായ ഈ കഥാഭാഗം ഉറൂബിന്റെ രാച്ചിയമ്മ എന്ന കഥയിലേതാണ്. വൈരൂപ്യത്തെയും സൗന്ദര്യത്തെയും വേർതിരിക്കുന്ന അതിർവരമ്പ് കാണുന്നവന്റെ കണ്ണിലാണ് എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹത്തെ മഹാസമ്പാദ്യമായി കരുതിയ uroob എന്ന പി സി കുട്ടിക്കൃഷ്ണന്റെ ഏറ്റവും പ്രസിദ്ധമായ കഥയാണ് രാച്ചിയമ്മ. meerayude aksharalokam ഇന്ന് അവതരിപ്പിക്കുന്നത് ഉറൂബിന്റെ രാച്ചിയമ്മ എന്ന കഥയാണ്. മൂന്ന് പ്രവിശ്യകളുടെ സന്തതിയായ കഥാനായിക രാച്ചിയമ്മ അസാധാരണ സ്ത്രീ കഥാപാത്രം മാത്രമല്ല, അവർ ഒരു കഥ തന്നെയാണ്. രാച്ചിയമ്മയാകുന്ന കഥയിൽ കഥാനായകൻ തന്റെ ഭൂതകാല സ്മരണകൾ തിരയുകയും വർത്തമാനകാല ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ നഷ്ടപ്പെട്ടുപോയ ബന്ധത്തിന്റെ വേദനകൾ കഥയിൽ കടന്നു വരുന്നുണ്ട്. മനഃപൂർവ്വമെന്നോ അല്ലെന്നോ പറയാനാകാത്ത കാരണങ്ങളാൽ അയാൾക്ക് രാച്ചിയമ്മയെ പലപ്പോഴും ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നീലഗിരി വയനാട്ടിലേക്ക് ഉദ്യോഗസ്ഥനായി എത്തിയ ആളാണ് കഥാനായകൻ. അവിടുത്തെ വിരസതകളിൽ അയാൾക്ക് ആശ്വാസമായത് രാച്ചിയമ്മ എന്ന പാൽക്കാരിയായ നാട്ടിൻപുറത്തുകാരിയായിരുന്നു. ഉറൂബിന്റെ കഥകളിലൊക്കെയും വാത്സല്യ നിർഭരരായ ഇത്തരം കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. സ്നേഹോഷ്മളമായ അവളുടെ ഇടപെടലുകൾ സാഹോദര്യത്തിൻ്റെതോ സൗഹൃദത്തിൻ്റെതോ പ്രണയത്തിൻ്റെതോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സംഘർഷങ്ങളിൽ അയാൾ പെടുന്നു. ആരാരുമില്ലാത്ത നാട്ടിൽ പനി വന്ന് കിടപ്പിലായപ്പോൾ പരിചരിച്ചതും ആ നാടിന്റെ വിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് അതിജീവിക്കാനുള്ള കരുത്ത് അയാൾക്ക് നൽകിയതും കാട്ടാനയ്ക്ക് മുൻപിൽ അബദ്ധത്തിൽ പെട്ടുപോയപ്പോൾ രക്ഷിച്ചതുമെല്ലാം രാച്ചിയമ്മയാണ്. അങ്ങനെയുള്ള രാച്ചിയമ്മയോട് അവളുടെ സാഹചര്യങ്ങളാൽ ഒരിക്കലും പൊരുത്തപ്പെടാനാകാത്തൊരു സമീപനം കഥാനായകനിൽ നിന്നുണ്ടായപ്പോൾ നിഷ്കളങ്കമായി ക്ഷമിച്ചതും അതേ രാച്ചിയമ്മ തന്നെയാണ്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ പിന്നീട് കണ്ടുമുട്ടുന്നത്. ഭർത്താവും അച്ഛനും ഒക്കെയാകുന്ന വലിയ മാറ്റങ്ങൾ അയാൾക്കുണ്ടായിരുന്നുവെങ്കിലും കാലം കാര്യമായ പരിണാമങ്ങൾ രാച്ചിയമ്മയിൽ വരുത്തിയിരുന്നില്ല. കവിളിലെ തുടുത്ത ഇതളുകൾ വാട്ടിക്കളയുന്നതോടൊപ്പം തലയിൽ കൊച്ചു മുല്ലപ്പൂ ചൂടിക്കുകയും ചെയ്യുന്ന കാലമാകുന്ന വലിയ തമാശ രാച്ചിയമ്മയിൽ പ്രവർത്തിക്കുമെന്ന് കരുതാനും അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. കഥയിൽ രണ്ട് മുഖങ്ങൾ സ്ത്രീയുടേതായി uroob അവതരിപ്പിക്കുന്നുണ്ട്. നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായ സ്നേഹത്തിന്റെ പ്രതിനിധിയായി രാച്ചിയമ്മയെയും തന്റെ പ്രതാപങ്ങളെയും ആധ്യാത്മിക അനുഭൂതിയെയും ഒക്കെ അമിതമായി ആഘോഷിക്കുന്ന മിസസ് നായരെയും ഇരു ധ്രുവങ്ങളിൽ നിർത്തിയാണ് uroob കഥ പറയുന്നത്.
പതിനൊന്ന് വർഷക്കാലത്തിനിടയ്ക്ക് രാച്ചിയമ്മയുടെ ചിന്താഗതി ആകെ മാറിയിരുന്നു. നമ്മൾ മനുഷ്യരല്ലേ, മണ്ണുകൊണ്ടുണ്ടാക്കിയതല്ലല്ലോ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോഴേക്ക് ഏറെ വൈകിയിരുന്നു. എങ്കിലും തന്റെ സാഹചര്യങ്ങളിൽ അവൾ തൃപ്തിപ്പെടുകയും അകലങ്ങളിലുള്ള കഥാനായകന്റെ മകളിൽ സ്വയം ഒരു മാതൃത്വം അനുഭവിക്കുകയും ചെയ്യുന്നു. രാച്ചിയമ്മയിൽ ആദ്യാവസാനം ഈ മാതൃത്വമുണ്ട്. അവളുടെ തൊഴിലിലും രൂപത്തിലും സ്വഭാവത്തിലും ഇടപെടലുകളിലുമെല്ലാം ആ മാതൃത്വം വായനക്കാരന് തിരിച്ചറിയാൻ സാധിക്കുന്നു. രാച്ചിയമ്മയ്ക്ക് അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല എന്ന പുരാണത്തിലെ താടകാ പരിവേഷം കിട്ടുന്നത് കഥാന്ത്യത്തോടടുക്കുമ്പോൾ മാറുന്നു. അത് രാച്ചിയമ്മയെ അറിയുന്നത് കൊണ്ടുള്ള മാറ്റമാണ്. രാച്ചിയമ്മ വായനയിലൂടെ അനുഭവിക്കേണ്ട കഥയാണ്. അതിനുണ്ടാകുന്ന ആസ്വാദനങ്ങൾ അതുകൊണ്ട് തന്നെ കേവലമാകും. രാച്ചിയമ്മ സിനിമാ രൂപത്തിലെത്തുമ്പോഴും കഥയുടെ ആത്മാവ് കാത്തു സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. meerayude aksharalokam ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.